അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്നത് ചില പ്രത്യേക സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളെ ദുആ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അപ്പം അത് ഏതൊക്കെ ടൈമിലാണ്, ഏതൊക്കെ സമയങ്ങളിലാണ് നമുക്കുള്ള ദുആ എന്ന് നോക്കാം. അപ്പോൾ ഈ സമയങ്ങളിൽ അധികം ആൾക്കാർക്കും അറിയാത്ത സമയങ്ങളുണ്ട്, അറിയുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പറയാൻ പോകുന്നത് എല്ലാവർക്കും അറിയുന്നൊരു സമയമാണ് തഹജ്ജുദിൻ്റെ സമയം. ആ പാതിരാ സമയത്ത് നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുവോ ആ ആത്മാർത്ഥതയുടെ പ്രതിഫലം കൊണ്ട് പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ് ദുആ. രണ്ടാമതായിട്ട് ബാങ്കിൻ്റെ ഇക്കാമത്തിൻ്റെ ഇടയിലുള്ള സമയം. ഇതാർക്കും അങ്ങനെ അറിയുണ്ടാവില്ല. കാരണം ഈ സമയങ്ങളിൽ നമ്മൾ പലപ്പോഴും സംസാരിക്കുന്ന ഒരു ടൈമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ദിക്ർ ചെല്ലുന്നുണ്ടാവാം. പക്ഷേ ഈ സമയങ്ങളിലുള്ള ദുആ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത്. മൂന്നാമതായിട്ട് നമസ്കാര സമയം. അത് നമസ്കാര സമയത്തുള്ള ദുആ പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. അതുപോലെ സുജൂദ് ചെയ്തുകൊണ്ടുള്ള ദുആ, അതുപോലെ സുന്നത്ത് നമസ്കാരങ്ങളും ഇതിൽ പെടും കേട്ടോ. ആ ഒരു സമയങ്ങളിലുള്ള ദുആ പടച്ചോൻ സ്വീകരിക്കുന്നതാണ് പെട്ടെന്ന്. അതുപോലെ തന്നെ ഫർള് നമസ്കാര ശേഷമുള്ള ദുആ, അധികം ആൾക്കാരും ആ ഒരു സമയങ്ങളിൽ ദുആ ചെയ്യാതെ എണീച്ച് പോകുന്നത് തിരക്ക് കാരണം അതും ഇതും കാരണം കൊണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു സമയത്തുള്ള ദുആ പടച്ച റബ്ബ് പെട്ടെന്ന് സ്വീകരിക്കുന്നു. അതുപോലെ മഴ പെയ്യുമ്പോഴുള്ള ദുആ, പിന്നെ യാത്ര ചെയ്യുമ്പോഴുള്ള ദുആ, അതുപോലെ അറഫാ ദിനത്തിലുള്ള ദിവസത്തിലുള്ള ദുആ പടച്ചോന് പെട്ടെന്ന് ഉത്തരം നൽകുന്നത്. അതുപോലെ എല്ലാ റമദാൻ മാസത്തിലുള്ള എല്ലാ ദിവസങ്ങളിലുള്ള ദുആ, പിന്നെ നോമ്പ് തുറക്കുന്ന ആ ഒരു സമയത്തുള്ള ദുആ പടച്ച റബ്ബ് പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. അതുപോലെ രോഗിയെ സന്ദർശിക്കുമ്പോൾ, പിന്നെ ഉറക്കിൽ നിന്ന് ഉണരുമ്പോഴുള്ള, ഇതൊന്നും ആരും അറിയാത്തൊരു, അധികം ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ്. ഉറക്കിൽ നിന്ന് ഉണരുമ്പോൾ ദുആ ഉണ്ടോ എന്ന് ചോദിക്കും. ഞാനും അറിയാത്തതായിരുന്നു, ഇതിൻ്റെ ഇടയ്ക്കാണ് അറിഞ്ഞത്. അപ്പോൾ ആ ഒരു സമയത്തുള്ള ദുആ. പിന്നെ വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത കൊണ്ട് പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന ദുആ സ്വീകരിക്കുന്ന, അതുപോലെ കോഴി കൂവുന്ന സമയം പടച്ച റബ്ബ് പെട്ടെന്ന് ദുആ സ്വീകരിക്കാനുള്ള സമയങ്ങൾ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ആത്മാർത്ഥമായി എന്താണോ നമുക്ക് നമ്മളെ നിയ്യത്ത്, എന്താണോ നമുക്ക് ആവശ്യമുള്ളത്, ആ ഒരു ആത്മാർത്ഥമായിട്ട് കണ്ണീരൊഴുക്കി നമ്മൾ എന്താണോ വേണ്ടത് പടച്ച റബ്ബിനോട് ചോദിച്ചാൽ പടച്ച റബ്ബ് എന്ത് തന്നെയായാലും തരാതിരിക്കില്ല. അത് തരും എന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അതെന്തും ആവട്ടെ, അതെന്ത് ചെയ്താൽ നമുക്കത് കിട്ടും എന്നൊരു ഉറപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടിയിരിക്കും. അതങ്ങനെയാണ്. അല്ലാണ്ട് ഒരു പകുതി മനസ്സിൽ വെച്ചിട്ട് ചെയ്യരുത്. അപ്പം നമുക്കത് അതുപോലെ തന്നെ ഉണ്ടാകുക, അത് കിട്ടൂല. അപ്പം നമ്മൾ മുഴുവനായി ഉറച്ച് നിൽക്കുക, അത് നമുക്ക് കിട്ടും എന്നുള്ളത്. അപ്പം എന്തായാലും പടച്ച റബ്ബ് തരാതിരിക്കില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.